ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഭംഗിയായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീടിൻ്റെ ഷോവാളിലായിട്ട് ലൈൻസ് ഡിസൈൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു ഷോവാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ഓപ്പൺ ആയിട്ടുള്ള ഏരിയ വരുന്നത്. ഈ ഒരു ഷോവാൾ ഇവിടെ ലെങ്ത്തിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയായിട്ട് രണ്ട് സൈഡിലായിട്ടും വിൻഡോ കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷോവാളിന് ചുറ്റുമായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. LED ലൈറ്റ്സും എക്സ് ലൈറ്റൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാണ്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് രണ്ട് സ്റ്റെപ്പ് നൽകി സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് രണ്ട് പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനിടയിലായിട്ട് ജായിലുള്ള ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സിറ്റ് ഔട്ടിൽ വെള്ളം സിറ്റ് ഔട്ടിലേക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. നാസർ ഹഫ്സത്ത് ദമ്പതികളുടെ വീടാണിത്. 2000 സ്ക്വയർ ഫീറ്റിൽ 30 ലക്ഷത്തിനാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ സിമ്പിളായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഓപ്പൺ ആയിട്ടാണ് ചെയ്തതെങ്കിലും കൂടി ഒരു സൈഡിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു സീറ്റിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ വാളിലായിട്ട് ഒരു ഗ്രാനൈറ്റിൻ്റെ പീസും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗത്ത് കളർ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ആ ഒരു പീസ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോർ വരുന്നത്. വുഡിലായിട്ട് സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഇവിടെ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ മുറ്റം അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് കൊടുത്തിട്ട് മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിലെ സീലിംഗ് സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി ഇവിടെ സർക്കിൾ ഷേപ്പിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. 400 170 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് പിടിക്കാനായിട്ടുള്ള ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെപ്പിന് നേരെ ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. വളരെ സിമ്പിളായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് എന്നാൽ അടിപൊളിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 2 ലക്ഷം രൂപയാണ് വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലായിട്ട് സോഫ നൽകി അവിടെ മാറ്റും ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സും ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സോഫയ്ക്ക് ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ടുണ്ട്. അവിടെ വുഡിലായിട്ട് വരുന്ന ഡിസൈനാണ് ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. മനോഹരമായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ലിവിങ്ങിലായിട്ടിരിക്കുന്നത് ഇവിടുത്തെ ഉപ്പയാണ്. LED ലൈറ്റ്സും അതുപോലെ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് അവിടെ ആ ഒരു പർഗോള ഡിസൈൻ നൽകിയിട്ടുള്ളത്.
ഡൈനിങ് ഹാളിനെയും ലിവിങ്ങിനെയും പാർട്ടീഷൻ ചെയ്യുന്ന രീതിയിലാട്ടോ അവിടെ ആ ഒരു പർഗോള ഡിസൈൻ നൽകിയിട്ടുള്ള വാള് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് ഈ ഒരു വാളിലായിട്ട് എക്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. 300 260 ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗം ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ സീലിംഗ് സ്ക്വയർ ഷേപ്പിലായി ഡിസൈൻ ചെയ്തിട്ട് LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഹാൾ വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹാളിൽ തന്നെ ഒരു വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റോറേജ് സ്പേസ് അവിടെ നൽകിയിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടെ ഈ ഒരു വീട് മുഴുവനായിട്ടും interior ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഏരിയ ഡബിൾ ഹൈറ്റിലാട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ലോപ്പ് റൂഫായിട്ടാണ് ആ ഒരു ഏരിയ വരുന്നത്. അവിടെ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആ ഒരു ഭാഗത്ത് ഹാൻഡ് റെയിലും കൂടെ കൊടുത്ത് ആ ഒരു ഏരിയ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. 360 260 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് ഓരോ തട്ട് നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ഓരോ ഏരിയയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയും ഫുൾ വ്യൂ ആട്ടോ ഇത്. ഇവിടെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഡൈനിങ് ഹാളിലും ലിവിങ്ങിലും കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിലെ ഡിസൈന്, അതുപോലെ ഈ ഒരു ഡൈനിങ് ഹാളിലെ വാഷ് ബേസിന്, ബെഡ്റൂമിലെ കബോർഡ്സ്, kitchen കബോർഡ്സ് എല്ലാം കൂടിയാണ് വീട് interior ചെയ്യാൻ 2 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സീലിംഗ് മാത്രം ചെയ്യാൻ വന്നിട്ടുള്ളത് 60,000 രൂപയാണ്. ഇവിടെ സ്റ്റെയർ കേസിന് താഴെ ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ നൽകി ഈ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് വിരിച്ച് വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ബേസൺ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ സ്റ്റെയർ കേസ് നൽകി വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിന് തൊട്ടടുത്ത് നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂം എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് ഡോറാട്ടോ ബെഡ്റൂമിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ഇവിടെ വിൻഡോക്കെല്ലാം ബ്ലൂ ഷെയ്ഡിൽ തന്നെ വരുന്ന റോമൻ ബ്ലൈൻഡ്സ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് സ്ക്വയർ ഡിസൈനിൽ വരുന്ന രീതിയിലാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. 360 300 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ മുഴുവനായിട്ടും മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ വാർഡ്രോബ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ലെങ്ത്തിലായിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്.
സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ വീട് മുഴുവൻ interior ഉൾപ്പെടെ ചെയ്യാനാണ് 30 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. 230 150 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റോട് കൂടിയിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. വാളിലായിട്ട് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ഒരു കോർണറിലായിട്ട് വാഷ് ബേസിനും അതുപോലെ മിററും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് കിച്ചണിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. kitchen ഡോറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂമിലെല്ലാം സീലിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് വിൻഡോക്ക് വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിന് മാച്ച് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിൽ ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. മിററിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ആ ഒരു വാളിലായിട്ട് ലോവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. മിററിൻ്റെ ഭാഗത്തായിട്ടൊരു ഷെൽഫും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ 3 ഡോറായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 360 300 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. എല്ലാ ബെഡ്റൂമിൽ നിന്നായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിലായിട്ടും സെയിം ഡിസൈനിൽ വരുന്ന ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. 230 150 തന്നെയാണ് ഈ ഒരു ബാത്റൂമിൻ്റെയും സൈസ് വരുന്നത്. ഇവിടെയായിട്ട് വാഷ് ബേസിനും മിററും കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ കിച്ചണിൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് കിച്ചണിലായിട്ടും കബോർഡ് വർക്കെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെ സ്റ്റെയർ കേസിന് സ്റ്റെപ്പിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ സ്റ്റെയർ കേസിന് 2 ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ഇവിടെ ജയലാണ് ചെയ്തിരിക്കുന്നത്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഹാൻഡ് റെയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു വാളിലായിട്ട് എക്സ് ലൈറ്റും അതുപോലെ വാൾ ഡെക്കോസും കൊടുത്ത് ആ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായി സിമ്പിളായിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസിലായിട്ടാണ് ഹാള് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. മുകളിൽ ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ് നൽകിയിരിക്കുന്നത്. താഴെ ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന ആ ഒരു ഭാഗത്തുള്ള ഹാൻഡ് റെയിലാട്ടോ ഇവിടെ. മുകളിലെ ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിരിക്കുന്നത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈൻ തന്നെയാട്ടോ മുകളിലായിട്ടും നൽകിയിരിക്കുന്നത്.
ഇവിടെ വിൻഡോ എല്ലാം സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സീലിംഗ് ആണെങ്കിൽ നോർമൽ ഡിസൈനിൽ ചെയ്ത് ഇവിടെ റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 230 150 തന്നെയാട്ടോ സൈസ് വരുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. അതുപോലെ താഴെ വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം സൈസ് തന്നെയാണ് മുകളിലായിട്ടുള്ള ബെഡ്റൂംസിനും കൊടുത്തിരിക്കുന്നത്. 360 300 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. മുകളിലായിട്ട് കബോർഡ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഓപ്പൺ ടെറസിലേക്കായിട്ടാണ് ഈ ഒരു ഡോറ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണി ഡോറ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ തന്നെ കേട്ടോ സ്റ്റെയർ കേസിന് ഭംഗി നൽകുന്നത്. അതുപോലെ സൈഡിൽ വരുന്ന വാൾ ഡെക്കേഴ്സും ലൈറ്റിങ്സും എല്ലാം കൂടി സ്റ്റെയർ കേസിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. ഇവിടെ ആയിട്ട് ബാൽക്കണി ഡോറ് വരുന്നുണ്ട്. വുഡിലായിട്ടാണ് ബാൽക്കണി ഡോറ് കൊടുത്തിരിക്കുന്നത്. ബാൽക്കണി ഓപ്പൺ ചെയ്ത് ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ബാൽക്കണി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴെ വിരിച്ചിട്ടുള്ള സെയിം മാർബിൾ തന്നെയാണ് മുകളിലായിട്ടും ഫ്ലോറിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ബാൽക്കണിയോട് ചേർന്ന് ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്ത് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഒരു റൂമാട്ടോ ഇത്. 360 360 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ട് നൽകി ഇവിടെ ബെഡ്റൂമിലായിട്ട് വാളിൽ ഹാങ് ചെയ്തിട്ടുള്ള ഡെക്കോസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. 230 150 തന്നെയാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. മുകളിൽ വരുന്ന രണ്ട് ബാത്റൂമിനും സെയിം ഡിസൈനിൽ വരുന്ന ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ താഴെ വരുന്ന രണ്ട് ബാത്റൂമിനും സെയിം ഡിസൈനിൽ വരുന്ന ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റങ്ങളൊക്കെ വരുത്താൻ കഴിയും കേട്ടോ. ഇതുപോലുള്ള ഐഡിയാസൊക്കെ നിങ്ങൾക്കും അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാം. സിമ്പിളായി എന്നാൽ അടിപൊളിയായി ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിനായിട്ട് നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് കിച്ചണിനായിട്ടും കൊടുത്തിരിക്കുന്നത്. ഒരൊറ്റ കിച്ചണിൽ അതിവിശാലമായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഭംഗിയായിട്ടുള്ള ഒരു കിച്ചണാട്ടോ ഇത്. kitchen ഓപ്പൺ ചെയ്ത് ഒരു സാൻഡ് വുഡ് കളർ കോമ്പിനേഷനിലായിട്ടാണ് കിച്ചണിൽ കബോർഡ് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിൽ സിമ്പിളായി സീലിംഗ് ചെയ്ത് LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും അതുപോലെ ഇവിടെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വിൻഡോക്ക് വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 2 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാട്ടോ.
ഈ ഒരു kitchen ഇൽ ഇവിടെ ആയിട്ട് സ്ലാബിലെല്ലാം കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആട്ടോ. ഇവിടെ ആയിട്ട് സിങ്ക് വരുന്നുണ്ട്. ഈ ഒരു kitchen ഇൽ തന്നെയാണ് ഫ്രിഡ്ജും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ബ്ലാക്ക് കളറിൽ ഗ്ലാസും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടും അപ്പർ ക്യാബിനറ്റ് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വോളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന അവിടെയായിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ടും അയൺ ടേബിളായിട്ടും നമുക്ക് ആ ഒരു ഏരിയ യൂസ് ചെയ്യാം കേട്ടോ. രാവിലെ നമ്മൾ ഒത്തിരി ബിസി ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു അയൺ ടേബിളായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ടേബിൾ നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആട്ടോ. അവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് തട്ട് കൊടുത്തിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ kitchen മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കോർണറിലായിട്ട് ഓവൻ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ആണെങ്കിലും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എവിടെയായിട്ടാണ് പ്ലേറ്റ്, കട്ട്ലറി അങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഓരോ കബോർഡ്സും അത്യാവശ്യം നല്ല സ്റ്റോറേജ് നൽകി ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. 400 330 kitchen ഇൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ kitchen ഇൽ അപ്പർ ക്യാബിനറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ kitchen ഇൽ നിന്നായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു kitchen ഇൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്ത് റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് സ്റ്റോർ റൂമിന് ഡോർ നൽകിയിട്ടുള്ളത്. kitchen ഇൻ്റെ വാൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു മാർബിളിന് സ്ക്വയർ ഫീറ്റിൽ റേറ്റ് വരുന്നത് 108 രൂപയാട്ടോ വരുന്നത്. kitchen ഇൻ്റെ ഈ ഒരു ഡോറ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് 130 140. അതുപോലെ ഈ ഒരു ഡോറിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനായിട്ടുള്ള സ്പേസ് kitchen ഇലായിട്ട് കൊടുത്തിരിക്കുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിലായിട്ട് റാക്ക് കൊടുത്തിരിക്കുന്നത്. സ്റ്റോർ റൂം കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും kitchen ഉം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് വിറകടുപ്പിനായിട്ടുള്ള ഏരിയ കൊടുത്തിരിക്കുന്നത്. പുറത്തേക്കായിട്ടാണ് ഈ ഒരു ഏരിയ നൽകിയിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് ഷീറ്റ് വിരിച്ചിട്ടാണ് അവിടെ ബാക്ക് സൈഡ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank.